കൊച്ചി കലൂരിൽ നടന്ന സുന്നി സംഘടനകളുടെ waqf സംരക്ഷണ റാലി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ലീഗ് അനുകൂല നേതാക്കളിൽ നിന്നും പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന സമ്മർദ്ദം ജിഫ്രി തങ്ങൾക്കുണ്ടായിരുന്നു. ഈ സമ്മർദ്ദത്തെ മറികടക്കാനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, അറിയാമല്ലോ സാഹചര്യം, അതൊക്കെ മറികടന്നുകൊണ്ട് ഓൺലൈൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇനി വരും ദിവസങ്ങളിലെ ചർച്ചകൾ സംബന്ധിച്ച.
തങ്ങളെ ലീഗിന്റെ അധ്യക്ഷനെയൊന്നും ഈ പരിപാടിക്ക് ക്ഷണിക്കാത്തത് മൂലം സമസ്തയിൽ നിന്ന് ജിഫ്രി തങ്ങളൊന്നും ഇതിൽ പങ്കെടുക്കരുത് എന്ന സമ്മർദ്ദമായിരുന്നു ജിഫ്രി തങ്ങൾക്കുണ്ടായിരുന്നത്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സുന്നി ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തുടങ്ങിയ സംഘടനകൾ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ തുടങ്ങിയ സംഘടനകൾ ചേർന്നുകൊണ്ടാണ് കൊച്ചി കലൂരിൽ ഇന്നിങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. 3-ാം തീയതി ഈ പരിപാടി പ്ലാൻ ചെയ്ത സമയത്ത് ജിഫ്രി തങ്ങൾക്ക് അസൗകര്യം പറഞ്ഞപ്പോഴാണത് ജിഫ്രി തങ്ങളുടെ സൗകര്യത്തോടു കൂടി 4-ാം തീയതിയിലേക്ക് മാറ്റിയത്. എന്നാൽ ജിഫ്രി തങ്ങളടക്കമുള്ളവർ പോകരുത് എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ആ സമ്മർദ്ദങ്ങളെല്ലാം മറികടന്നാണ് ജിഫ്രി തങ്ങൾ ഇപ്പോൾ ആ പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി അതായത് ഈ ലീഗിന്റെ നേതാക്കളില്ലാതെ waqf സംരക്ഷണ റാലി പോലെയുള്ള റാലികൾ നടത്തരുത്, ആ രീതിയിൽ മുന്നോട്ട് പോകരുത് എന്നൊരു അഭിപ്രായം പല ഭാഗത്തായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ജിഫ്രി തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും ലീഗ് സമസ്ത തുടങ്ങിയ തർക്കങ്ങൾ ഇനി ഏത് രീതിയിൽ വന്നു ഭവിക്കുമെന്നത് കണ്ടറിയണം. കാരണം ഈ പാണക്കാട്ടെ കുടുംബാംഗങ്ങളെയോ അതല്ലെങ്കിൽ ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കളെയോ ഒക്കെ പരിപാടിക്ക് ക്ഷണിക്കണമെന്നത് നേരത്തെ തന്നെ ഉള്ളതായിരുന്നു. പക്ഷേ ഇത് സുന്നി സംഘടനകളുടെ പരിപാടി ആയതുകൊണ്ട് തന്നെ അതിന് സമസ്ത അധ്യക്ഷനെ ഉദ്ഘാടനത്തിലേക്ക് കൊണ്ടുവരണമെന്ന ഒരു നിർബന്ധം ഈ സുന്നി സംഘടനകളിലെ എല്ലാ നേതാക്കൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഏകാഭിപ്രായത്തോടു കൂടിയാണ് അങ്ങനെ ഒരു പരിപാടിയിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.